patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി പിടിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അത് അഭിക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നന്ദു എല്ലാ കാര്യത്തെക്കുറിച്ചും അഭിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നയനയെ കണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അഭിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആര് അതിന് എതിർപ്പായിട്ട് വന്നാലും അത് ഞാൻ വകവെക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, അഭി അത് അർഹിക്കുന്നതും തന്നെയാണ് മോളെ. പിന്നെ ആ പാമ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അഭിയാണെന്നുണ്ടെങ്കിൽ അത് ആരെയോ കൊല്ലാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്നെയാണ് അവന് ടാർഗറ്റ് ചെയ്തതെന്നാണ് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് തോന്നലല്ല ചേച്ചി, അതാണ് സത്യം. ചേച്ചിയെ കൊല്ലാൻ മാത്രമാണ് അവർ കുഞ്ഞിനെ ഇല്ലാതാക്കാനും ആണ് അഭി അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഈ കുഞ്ഞ് ഇവിടെ വളർന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടത് കൂടെ ഈ കുഞ്ഞിന് പോകുമല്ലോ എന്നുള്ള ആ ഒരു ഇതാണ് അവനുള്ളത്. എന്തായാലും ഇങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ നന്ദു പറഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ അഭി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അഭി ചിന്തിക്കുന്നുണ്ട്, എടി നീ എന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. നീ എന്തിനാണ് ചേച്ചിയെ കാണാൻ വന്നത് എന്നുള്ളതും ഇനി അടുത്ത നിന്റെ നീക്കം എന്താണെന്ന് അറിയാനുള്ളതും അറിയാനാണ് ഞാനത് ശ്രദ്ധിച്ചു നിന്നത്. ഇനി നീ എന്നെ അറസ്റ്റ് ചെയ്യാനായിരിക്കും വരിക എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അതിനു മുമ്പ് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ല. അങ്ങനെ ഞാൻ വിടില്ല. അവക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ. ഞാൻ പോയി കഴിഞ്ഞാലും അതിൻ്റെ ആഘാതം അവളെ അലട്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് അവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ നന്ദു തിരിച്ചു പോവുകയും നയന മുകളിലോട്ട് കയറി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് അഭി ചിന്തിക്കുന്നുണ്ട്, എന്താണിപ്പോൾ അവൾക്ക് നല്ലൊരു പണി കൊടുക്കുക, മുട്ടൻ പണി തന്നെ കൊടുക്കണം, അല്ലാഞ്ഞാൽ അവൾ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനെന്തായാലും ജയിലിലേക്ക് പോവുകയാണെങ്കിലും അവൾ ഇവിടെ നിന്ന് ഉരുകണം, അക്കാര്യമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ അഭി ആ കാര്യം തീരുമാനിക്കുകയാണ്. അങ്ങനെ ആരും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം അഭി നയനയുടെ മുറി മുകളിലാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ താഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും. ആ സമയത്ത് സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചിട്ടാൽ അത് വഴിക്കിട്ട് നേരെ വീഴുക താഴോട്ടാണ്. ആ ഒരു വീഴ്ചയുടെ ആഘാതം കൊണ്ട് അവളുടെ കുഞ്ഞും ഇല്ലാതാകും, അവൾക്കും എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനെകൊണ്ട് എണ്ണ ഒഴിച്ച് വെക്കണമെന്നൊക്കെ ചിന്തിച്ചിട്ട് എണ്ണക്കുപ്പിയുമായിട്ട് വന്നിട്ട് സ്റ്റെപ്പിൽ മുഴുവൻ എണ്ണ ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ പിന്നീട് അവനെ അവിടെ നിന്ന് മാറി നോക്കി നിൽക്കുകയാണ്. കാരണം ആ ഒരു സ്ഥാനത്തേക്ക് അവളല്ലാതെ മറ്റാരെങ്കിലും വരുമോ എന്നുള്ളൊരു ഭയം അഭിക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അഭി ഉദ്ദേശിച്ച പോലെ തന്നെ നയനയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ വരവ് കണ്ടിട്ട് അഭി സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ആ സമയത്ത് ഈശ്വരനോട് പറയുന്നുണ്ട്, ഈശ്വര, എൻ്റെ തീരുമാനങ്ങളൊക്കെ നീ ഇതുവരെ തെറ്റിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇതെങ്കിലും എനിക്ക് നടത്തി തരണം, അതല്ലാതെ ഞാനൊന്നും ചോദിക്കില്ല, അവളെ വീഴ്ത്തണം എന്നൊക്കെ ഇങ്ങനെ ഈശ്വരനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയന സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്താണ് പിന്നിൽ നിന്നും നമ്മുടെ ദേവയാനി വന്ന് വിളിക്കുന്നത്. മോളെ, ഒരു കാര്യം പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെല്ലാം ഞാൻ ആ പാമ്പിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അച്ഛനും എല്ലാവരും പറയുന്നത് അഭിയെയും ഒക്കെയാണ് സംശയമെന്നുള്ളതാണ്. നന്ദും അക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതാണ് കിട്ടിയതെന്നാണല്ലോ പറഞ്ഞത് മോളെ എന്നൊക്കെ പറയുമ്പോൾ, അത് ശരിയാണ് അമ്മേ, നന്ദു അന്വേഷിച്ചു, ഇനി എന്തായാലും അഭിയെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോവുകയുള്ളൂ, അത്രയും ക്രൂരതയ്ക്കുള്ള തെളിവുകളാണ് അവൾക്ക് കിട്ടിക്കഴിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എത്ര എത്ര കിട്ടിയാലും മടിക്കാത്ത കൂട്ടങ്ങളാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് അഭിങ്ങനെ ഓ വല്ലാത്ത കഷ്ടം തന്നെ ഇയാളെ നമുക്ക് വരാൻ കണ്ടൊരു നേരം എന്നൊക്കെ പറഞ്ഞ് ഞൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നവ്യ താഴോട്ടേക്ക് വരുന്നത്. ഭാഗ്യത്തിനാണെങ്കിൽ നവ്യ സ്റ്റെപ്പിലേക്ക് നോക്കിയ സമയത്ത് അവിടെ മെഴുക്ക് പുരണ്ടതായിട്ട് കാണുകയാണ്. അങ്ങനെ നവ്യ വിളിക്കുന്നുണ്ട് താഴത്തേക്ക്, ചേച്ചി നയനെ നയനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് എന്താ എന്താ ചേച്ചി, എന്തിനാ വിളിച്ചത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതല്ല, ഇതാ സ്റ്റെപ്പിൽ നോക്കിക്കേ, ഫുള്ള് എണ്ണയാണല്ലോ, ഇത് എങ്ങനെ തൂങ്ങിക്കഴിഞ്ഞു, ഇവിടേക്ക് മുകളിലേക്ക് ആരാ എണ്ണയുമായിട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആരും എണ്ണയുമായിട്ട് വന്നിട്ടില്ലല്ലോ, ഇനി മനഃപൂർവ്വം ഇവിടെ ആരെങ്കിലും ചെയ്തു വെച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അതും എൻ്റെ ഭർത്താവിൻ്റെ മേലേക്ക് ഇടാനുള്ളതായിരിക്കും, അതിനെ കൊണ്ടായിരിക്കുമല്ലേ അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ പറയുമ്പോൾ, അതല്ലാതെ പിന്നെ മറ്റാരും ഇവിടെ ചെയ്യാനാണ്, ഇവിടെ ചെയ്യുന്നതൊക്കെ ചേച്ചി അറിയുന്നില്ലല്ലോ, ആ പാമ്പ് ഇവിടെ വന്നതുമായിട്ട് അഭിക്ക് ബന്ധമുണ്ട്, അത് ചേച്ചി അറിഞ്ഞു കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്താകെ നവ്യ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. നീ എന്താ പറഞ്ഞത്, പാമ്പിനെ കൊണ്ടുവന്നത് അഭിയാണെന്നോ? ഇനി അതിൻ്റെ കുറ്റവും അഭിൻ്റെ മേലേക്കാണോ, അല്ലാതെ പുറത്തുനിന്നും കാട്ടിൽ നിന്നൊന്നും വന്നതല്ലേ, അതും മനഃപൂർവ്വം അവൻ്റെ മേലേക്ക് ഇടാനാണ് തീരുമാനം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേഷിച്ച് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചിയോടല്ലെങ്കിലും എന്ത് പറഞ്ഞാലും മനസ്സിലാക്കില്ലല്ലോ, ചേച്ചി അമിതമായിട്ട് വിശ്വസിച്ച് നടക്കുകയാണ്, അത് അനുഭവിക്കുമ്പോൾ മനസ്സിലായിക്കോളും എന്നൊക്കെ ഇങ്ങനെ തിരിച്ച് മറുപടി പറയുകയാണ്. അങ്ങനെ വേലക്കാരിനെ വിളിച്ചിട്ട് ആ ഒരു എണ്ണ തുടച്ച് കളയാനും നല്ലോണം കഴുകാനും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് കാര്യം മനസ്സിലായി ഇതാരാണ് ചെയ്തത് എന്നുള്ളത്. അങ്ങനെ നേരെ അഭിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അങ്ങനെ അഭി, നീ എന്താ ചെയ്തു വച്ചിരിക്കുന്നത്? നീ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാനാണല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അത് നടക്കില്ല. കാരണം എൻ്റെ കൂടെ എപ്പോഴും ഈശ്വരനുണ്ട്. നിൻ്റെ കൂടെ ഇല്ലാത്ത ആളാണ് എൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും അത് നടക്കില്ല. പാമ്പിനെ ഉപയോഗിച്ച് നീ കൊല്ലിക്കാൻ നോക്കി, ഇപ്പോൾ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചിട്ടാണല്ലേ എന്നെ കൊല്ലാൻ നോക്കുന്നത്.
അതൊന്നും നടക്കത്തില്ലടാ, നീ കരുതി വെച്ചോ, നിനക്കുള്ള ശിക്ഷ അടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ അങ്ങനെ പറഞ്ഞയച്ചിട്ട് നിങ്ങളിവിടെ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ട, നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓഹോ, യഥാർത്ഥ സ്വഭാവം പുറത്ത് വന്നു കഴിഞ്ഞല്ലോ. അപ്പോൾ നിനക്ക് ഏകദേശം മനസ്സിലായല്ലേ നിൻ്റെ അന്ത്യം ഇന്നത്തോടു കൂടെ കുറിക്കും എന്നുള്ളത്. നിൻ്റെ അവസാനത്തെ നിൽപ്പാണ് ഈ അനന്തപുരിയിൽ. ഇനി ഈ അനന്തപുരിൻ്റെ പടി നീ ചവിട്ടില്ല, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പിന്നെ നന്ദവും നിനക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നോളും. ഏതായാലും മോന് പെട്ടിയും കിടക്കയുമായിട്ട് പോവാൻ റെഡിയായിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നയന മാസമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി ചമ്മലോട് കൂടെ എന്ത് അവക്കിട്ട് പണി കൊടുക്കാനും അതൊക്കെ തൂറ്റി പോവാണല്ലോ, അതിന് മാത്രം എന്ത് പുണ്യമാണ് അവൾ ചെയ്തിരിക്കുന്നത്, അവളെ ഒന്ന് കൊന്നു തന്നൂടെ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അഭി.